Hi friends, welcome to my channel. ഇന്ന് കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന അരി ഏതാണ്? സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? നീ എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി? തോളിൽ സഞ്ചിയുള്ള ജീവി ഏതാണ്? കാണാൻ പറ്റാത്ത നാവ്. ലാ പോയാൽ കുഴപ്പമാകുന്ന അപ്പം. ഏറ്റവും സംശയമുള്ള മാസം ഏതാണ്? ഒരിക്കലും പ്രസവിക്കാത്ത ആട്. ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത നാട്. വേനൽക്കാലത്തു മനുഷ്യനെ താങ്ങുന്ന ഭാരം. ആദ്യ തുരങ്കം ഉണ്ടാക്കിയത് ആര്? ചുമരിനു പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം. ഏറ്റവും വലിയ ആൽ. ഏറ്റവും വലിയ നെറ്റ്. കയറാൻ പറ്റാത്ത കാർ. ആരും ആഗ്രഹിക്കാത്ത ജയം. വഴുവഴുപ്പുള്ള രാജ്യം. തൊട്ടാൽ ചലിക്കുന്ന സിറ്റി. ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ. ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന വനം. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി. 28 ദിവസങ്ങൾ ഉള്ള മാസം ഏതാണ്? ഏറ്റവും ചെറിയ ഡ്രൈവർ ഏതാണ്? ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്ന അക്ഷരം. ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്. ആരും ഇഷ്ടപ്പെടാത്ത പ്രായം. Comment your answer. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.